സൗദിയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ഇനി എന്നു മുതൽ ആരംഭിക്കും എന്ന ആശങ്കയിലാണ് പ്രവാസികൾ ഏവരും. കോവിഡ്-19 ആരംഭിച്ചത് മുതൽ നിർത്തലാക്കിയ ഇന്ത്യ സൗദി നേരിട്ടുള്ള വിമാന സർവീസുകൾ സൗദി ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം 23 മുതൽ പുനരാരംഭിച്ചിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. യാത്രാ ദുരിതം തീരുന്നതിന് ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്കിലും പ്രവാസികൾക്ക് ചെറിയ ആശ്വാസം നൽകി എയർ ഇന്ത്യയുടെ ആ പ്രഖ്യാപനം. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസ് കോവിഡിന്റെ തുടക്കത്തിൽ നിർത്തിവെച്ചതായിരുന്നു Saudi Arabia. അങ്ങനെ ഇന്ത്യയിൽ ഉയർന്ന തോതിൽ രോഗം റിപ്പോർട്ട് ചെയ്തതും ഡെൽറ്റ വകഭേദം കണ്ടെത്തിയതും വിലക്ക് നീളുവാൻ കാരണമായി. പിന്നീട് ഇന്ത്യയിലേക്ക് വരാൻ അവസരം ലഭിച്ചുവെങ്കിലും തിരിച്ച് സൗദിയിലേക്കുള്ള യാത്ര സാധ്യമാകാത്തത് കൊണ്ട് തന്നെ സൗദിയിൽ നിന്നും പ്രവാസികളും നാട്ടിലേക്ക് എത്തിയില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില ഇളവുകൾ Saudi Arabia പ്രഖ്യാപിക്കുകയുണ്ടായി. സൗദിയിൽ നിന്ന് 2 ഡോസ് വാക്സിൻ എടുത്തവർക്കാണ് യാത്രാനുമതി നൽകിയത്. എന്നാൽ എയർ ഇന്ത്യ ഇപ്പോൾ നൽകുന്ന അറിയിപ്പ് പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്നതാകുന്നു. ഒക്ടോബർ 31 മുതൽ സൗദിയിലെ 3 വിമാനത്താവളങ്ങളിലേക്ക് സർവീസ് ആരംഭിക്കുമെന്നാണ് എയർ ഇന്ത്യ ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ട്രാവൽ ഏജൻസികൾ നൽകുന്ന വിവരം മറ്റു ചിലതാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് വിമാന സർവീസ് ആരംഭിക്കുമെന്ന് എയർ ഇന്ത്യ ട്വിറ്ററിലൂടെ അറിയിക്കുകയായിരുന്നു. ഒക്ടോബർ 31 മുതൽ 2022 മാർച്ച് 26 വരെ സർവീസ് ഉണ്ടാകുമെന്നാണ് അറിയിപ്പിൽ പറഞ്ഞിരുന്നത്. ജിദ്ദ, റിയാദ്, ദമാം തുടങ്ങിയ വിമാനത്താവളങ്ങളിലേക്ക് എയർ ഇന്ത്യയുടെ സർവീസാണ് ഉണ്ടാകുമെന്ന് പറഞ്ഞത്. ബുക്കിംഗ് തുടരുന്നുണ്ടെന്നും അംഗീകൃത ട്രാവൽ ഏജൻസികളുമായി ബന്ധപ്പെടാനും എയർ ഇന്ത്യ ട്വിറ്ററിൽ ആഹ്വാനം ചെയ്തു. പുതിയ വിവരം പ്രവാസികൾക്ക് നേരിയ ആശ്വാസം നൽകിയെങ്കിലും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ട്രാവൽ ഏജൻസികളുമായി ബന്ധപ്പെട്ടവർ നൽകുന്ന വിവരങ്ങൾ മറ്റു ചിലതാണ്. സൗദിയിൽ നിന്ന് 2 ഡോസ് കോവിഡ് വാക്സിൻ എടുത്തവർക്ക് ആഴ്ചകൾക്ക് മുമ്പ് സൗദി ഇളവും നൽകിയിരുന്നു. അതേ ഇളവ് തന്നെയാണ് തുടരുക എന്ന് ട്രാവൽ ഏജൻസിയിൽ പ്രവർത്തിക്കുന്നവർ വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്ന് വാക്സിൻ എടുത്തവർക്ക് യാത്രയ്ക്ക് അനുമതിയില്ലെന്നും ഏജൻസികൾ പ്രതികരിക്കുകയായിരുന്നു. സൗദിയിൽ നിന്ന് 2 ഡോസ് വാക്സിൻ എടുത്തവർ, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കാണ് നിലവിൽ സൗദിയിലേക്ക് പ്രവേശനം നൽകുക. കൂടാതെ സൗദിയിൽ നിന്ന് ഒരു ഡോസ് വാക്സിൻ എടുത്ത ശേഷം നാട്ടിലെത്തിയ പ്രവാസികൾ നിരവധിയാണ്. ചിലർ സൗദിയിൽ നിന്ന് വാക്സിൻ എടുക്കാതെ തന്നെ നാട്ടിലെത്തിയ ശേഷം എടുത്തവരാണ്. അവർക്കൊന്നും ഇപ്പോൾ യാത്രയ്ക്ക് അനുമതിയില്ലെന്ന് ട്രാവൽ ഏജൻസി രംഗത്തുള്ളവർ പറയുന്നു. ഒക്ടോബർ 31 മുതൽ എയർ ഇന്ത്യ സർവീസ് ആരംഭിക്കുന്നത് ശരിയായിരിക്കാം. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വാക്സിൻ എടുത്തവർക്ക് യാത്ര സാധ്യമാക്കുക എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും ട്രാവൽ ഏജൻസി രംഗത്തുള്ളവർ വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ചവർക്ക് നവംബറിന് ശേഷമേ യാത്ര സാധ്യമാകൂ എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇഖാമ പുതുക്കുന്നതിന് നവംബർ വരെ സൗദി അവസരവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവംബർ വരെ എല്ലാവർക്കും യാത്ര സാധ്യമാകാൻ ഇടയില്ല. ഡിസംബറിൽ ഒരുപക്ഷെ യാത്രയ്ക്ക് അനുമതി ലഭിച്ചേക്കാം. UAE Saudi യാത്ര സാധ്യമാക്കുന്നതോടെ പ്രവാസികൾക്ക് ഈ വഴി യാത്ര ചെയ്യാനും സാധിക്കും. ഖത്തർ റൂട്ടിനേക്കാൾ ചെലവ് കുറവാണ് UAE Saudi വഴിയുള്ള യാത്ര. ഖത്തർ വഴിയാണ് നേരത്തെ സൗദിയിലേക്ക് പ്രവാസികൾ യാത്ര ചെയ്തിരുന്നത്. മറ്റു ചിലർ മാലദ്വീപും ഉപയോഗിച്ചിരുന്നു. മാലദ്വീപ് വഴി 1.35 ലക്ഷത്തോളം രൂപ ചെലവ് വന്നിരുന്നു. ഖത്തർ വഴി 1 ലക്ഷത്തോളം രൂപയും. എന്നാൽ UAE വഴി 70,000 രൂപയാണ് ചെലവ് വരുന്നത്. ക്വാറന്റൈൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള ചെലവാണ് ഖത്തർ വഴി നിരക്ക് വർദ്ധിക്കാൻ കാരണമായത്. സൗദിയിലേക്കുള്ള യാത്രക്കാർ UAE route തിരഞ്ഞെടുക്കുന്നതോടെ ഇന്ത്യയിൽ നിന്ന് UAEയിലേക്ക് പോകുന്ന പ്രവാസികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇന്ത്യ UAE റൂട്ടിൽ ഉയർന്ന ടിക്കറ്റ് നിരക്കാണ് ഇപ്പോൾ ഈടാക്കി വരുന്നത്. കാരണം തിരക്ക് വർദ്ധിച്ചത് തന്നെയാണ്. Saudi Arabia ഇന്ത്യക്കാർക്ക് പ്രവേശനാനുമതി നൽകിയാൽ മാത്രമേ പ്രതിസന്ധി അവസാനിക്കുകയുള്ളൂ. എന്നാൽ ഇത് നവംബറിന് ശേഷമേ സാധ്യമാകാനിടയുള്ളൂ എന്നാണ് ട്രാവൽ ഏജൻസി രംഗത്തുള്ള വിദഗ്ധർ പ്രതികരിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.